ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഊട്ടിയിൽ വരുമ്പോൾ എപ്പോഴും ബൊട്ടാണിക്കൽ ഗാർഡനിലല്ലേ വരാറ്? ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അവിടുന്ന് ഒരു ഏകദേശം 8 കിലോമീറ്ററുള്ള കർണാടക ഗാർഡനാണിത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഊട്ടി വരികയാണെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ട് ചടച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിവിടെ വന്ന് നോക്കി, അടിപൊളിയാണ്. 100 രൂപയാണ് എൻട്രൻസ് ഫീസ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം.
ഏകദേശം 38ഓളം ഏക്കറിൽ അതിമനോഹരമായി പരന്നു കിടക്കുന്ന വിശാലമായ ഒരു ഗാർഡനാണ് കർണാടക ഗാർഡൻ. ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ മുഴുവൻ നടത്തിപ്പും കാര്യങ്ങളും നിർവഹിക്കുന്നത് കർണാടക ഗവൺമെൻറ്റാണ്. 2018-ലാണ് ഇത് തുറന്നു കൊടുക്കുന്നത്. ഇപ്പോഴും അധികം ആളുകൾ വന്നു തുടങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ ആംബിയൻസ് കാം ആൻഡ് കൂളാണ്. ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അതിമനോഹരമാണ്. എങ്ങും ബുഷ് ചെടികൾ കൊണ്ട് അലങ്കരിച്ച വളരെ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ഒരു ഗാർഡൻ. വളരെ മനോഹരമായി തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നിരവധി ഫോട്ടോ പോയിന്റുകളും ഇവിടെ ലഭ്യമാണ്. റീൽസുകളും മറ്റും എടുക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾക്കിവിടെ കാണാം. ഇവിടുത്തെ ഗ്ലാസ് ഹൗസാണിത്. വ്യത്യസ്തങ്ങളാർന്ന പല ചെടികളും മരങ്ങളും പൂക്കളും കൊണ്ട് അതിമനോഹരമാണ്. അത്യാവശ്യം നല്ല വെളിച്ചമുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോക്കെല്ലാം അനുയോജ്യമായ ഒരു ഫോട്ടോ സ്പോട്ട് കൂടിയാണിത്. ഊട്ടിയിലെ ഈ തണുപ്പും ഈ കാലാവസ്ഥയും ഈ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് നിങ്ങളിവിടെ സ്റ്റേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ ട്രീ ഹട്ടുകൾ ഇവിടെ തയ്യാറാണ്. ഇൻഡസ്ട്രിയൽ ഫ്രെയിം കൊണ്ട് നിർമ്മിച്ച് മരം കൊണ്ട് ഡിസൈൻ ചെയ്ത ഹട്ടുകളാണിത്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ഹൈലൈറ്റാണ് രണ്ട് ടീ പ്ലാന്റേഷൻ മലനിരകൾക്കിടയിൽ സെറ്റ് ചെയ്ത ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. അതിന് നടുവിലായിട്ട് വലിയൊരു പോണ്ടും പോണ്ടിൽ നിറയെ മീനുകളുമുണ്ട്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ അതിമനോഹരമാണ്. മൊത്തം ടീ പ്ലാന്റേഷനും അതിന് നടുവിലുള്ള പോണ്ടും ഒരു ലൈസർ ഷോ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഊട്ടിയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ട് വരുന്നത്. ഗൂഗിൾ മാപ്പിൽ കർണാടക ഗാർഡൻ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്കിവിടെ എത്താം. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരാം. കൂടുതൽ വീഡിയോസിനായി അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യണേ.